ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് വീഡിയോയിൽ ഞാനാണ് വരുന്നത്. വന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ജസ്മോക്ക് തീരെ വയ്യ. അതായത് തലവേദന എടുത്തിട്ട് മൈഗ്രെയിൻ്റെ സൂക്കേടുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഉറക്കം ഇനി വരയ്ക്കരുതെന്ന് പറഞ്ഞാൽ അവൾ കൊന്നാ കേൾക്കൂല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഇനിയിപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊക്കെ കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ വിളിച്ചോ ഒന്ന് പറയുക. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് കിടന്നുറങ്ങാനോ കാര്യങ്ങളൊക്കെ. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ടുണ്ടാവും. കൊയിലാണ്ടി ഗവൺമെൻറ് കോളേജിൽ പോയി കാണിച്ചു, ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അവിടുന്ന് വന്നത് ഒന്നര രണ്ട് മണിക്കാണ്. അപ്പോൾ ഇതാണ് അവളുടെ പ്രശ്നം. അപ്പോൾ കഴിയുന്നതും നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഉറക്കമൊഴിഞ്ഞ് വരയ്ക്കരുതെന്ന്. രാവിലെ തുടങ്ങും, ചായയല്ല ചോറില്ല ഒന്നുമില്ലാതെ ഫുഡൊന്നും കഴിക്കാതെ വരയ്ക്കുക വരയ്ക്കുക വരയ്ക്കുക. അപ്പം മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. പന്ത്രണ്ട് ഒരു മണിയാവും കിടക്കണമെങ്കിൽ തന്നെ. അപ്പോൾ ഇപ്പോൾ ദാ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് ആളെ, വേണമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്. അപ്പോൾ ആളിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ ഈ ഒരു മുഖം കണ്ടില്ലേ? അപ്പം നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളും പറയും. ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തൊരു കാര്യമാണ്. ഇന്നിപ്പോൾ അതാ സുഖമില്ലാണ്ട് ആ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ട്രമഡോൾ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഇഞ്ചക്ഷൻ അല്ലാതെ അവൾക്ക് ദേഷ്യമില്ല. ഫുൾ ടൈം അത് കൊണ്ട് ഇതാക്കണം. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ അതടിച്ചാലേ മാറുള്ളൂ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ പറയുന്നത്. മുഖം കണ്ടില്ലേ, മുഖത്തന്നെ എന്താ പറയുക, ഇപ്പം വീണ് പോകുമെന്ന് പറഞ്ഞ് കുത്തിരിക്കുന്നതാ. ശരിക്കും നോക്കി നിങ്ങൾ.
ശരിക്കും നോക്കാനൊന്നുമില്ല ഗായ്സ്. അത് ചിത്രം വരയ്ക്കുന്നവർക്കറിയാം, വരയ്ക്കാനിരുന്നാൽ അങ്ങ് വരച്ചിരുന്ന് പോകും എന്നുള്ളത്. അത് ഡ്രൈവറോട് പറഞ്ഞാൽ ഡ്രൈവർക്കത് മനസ്സിലാവൂല. അതുകൊണ്ടാണ്.
ഈ ഡ്രൈവർ രാവിലെ പുലർച്ചെ ഡോക്ടറെ അടുത്തൊക്കെ പോയി പിറ്റേന്ന് രാവിലെ ഈ ഡ്രൈവർ വണ്ടി വണ്ടിയിലും പോണ്ടതാ.
അവൻ ഇന്നലെ ലേറ്റായിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്. അപ്പോൾ പുലർച്ചെ അവൻ എണീറ്റ് ബസ്സിലും പോകാനുണ്ടായിക്ക്. അതിൻ്റെ ദേഷ്യമാണ് ഈ തീർക്കുന്നത്.
ദേഷ്യമല്ല, ഉറക്കില്ലായ്മ എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ടാണ് ഒരു നിങ്ങളെ എന്നെ ഉപദേശിക്കാൻ ഏൽപ്പിക്കുന്നത്. ആ പൊട്ടനറിയോ, എന്നെ ഉപദേശിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ എനിക്കെന്തെങ്കിലും വന്നാൽ സന്തോഷിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത് എന്നുള്ളത്.
നൂറിൽ പത്താൾ മതിയല്ലോ.
ആ, അത് ശരിയാണ്. അതുണ്ടല്ലോ, അവനങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞങ്ങളെ രണ്ടാളെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, മണി എന്ന് പറഞ്ഞിട്ട്. മണിയേട്ടൻ എന്നാട്ടോ ഞങ്ങൾ വിളിക്കുക. അപ്പോൾ മണിയേട്ടന് ആ ഇവിടെ ശബരിമലയിൽ പോയ സമയത്ത് പോകുമ്പോഴൊക്കെ എനിക്കൊരു അരവണ പായസം കൊണ്ടുത്തരും. അത് കൊണ്ടുത്തരാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വന്നപ്പം അവന് നാട്ടിലില്ലായിരുന്നു, അവൻ എറണാകുളത്തായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയ സമയത്തൊക്കെ അവൻ എറണാകുളത്തായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു, എന്തിനാ ജെസ്സി അങ്ങ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരാൾ ഒരാൾ നിന്നെ വിശ്വസിക്കുന്നുണ്ടോ, അത് മതി, അവിടെയാണ് നിൻ്റെ വിജയമെന്ന്. അതേപോലെ പത്താൾ പറയാൻ പത്താൾ പറയോ?
ഷുവറായിട്ട് ഇപ്പം മെസ്സേജിൽ തന്നെ എത്ര ആൾക്കാർ നല്ല കമൻറ്റ് ഇടുന്നുണ്ട്. ഇപ്പം നൂറാൾ ചീത്ത കമൻറ്റ് ഇട്ടാലും ചിലപ്പം പത്താൾ നല്ല കമൻറ്റ് ഇടുന്നവരുണ്ട്. അപ്പം ആ പത്താളെ മാത്രം ടാർഗറ്റ് ചെയ്യുക. നൂറാൾ ചീത്ത കമൻറ്റ് കാരണം ഓരെല്ലാവർക്കും ആ നൂറാൾ ചീത്ത കമൻറ്റ് ഇടാറുള്ളൂ. അവർക്ക് ചീത്ത കമൻറ്റ് ഇടാനേ അറിയുള്ളൂ, അല്ലെങ്കിൽ ബേഡ് വാക്ക് സംസാരിക്കാനേ അറിയുള്ളൂ. അങ്ങനത്തെ നൂറാളെ ഒഴിവാക്കിയിട്ട് പത്താളെ നോക്ക്, അതാ വേണ്ടത്.
എൻ്റെ മുമ്പിലൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അതുകൊണ്ട് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, അതിപ്പോൾ സ്വാഭാവികമല്ലേ. അപ്പം ഞാൻ വരയ്ക്കുക വരയ്ക്കുന്നതിന് പകൽ വരയ്ക്കലുണ്ട്. ഭക്ഷണമൊക്കെ കുറച്ച് കുറവാണ്. നിങ്ങൾക്കറിയാലോ, മൈഗ്രെയിനുള്ള ആൾക്കാർ കറക്റ്റ് സമയത്ത് ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, ടെൻഷൻ പാടില്ല. അപ്പം ടെൻഷനൊക്കെ കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് കാര്യം.
പറ്റിയെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ മെസ്സേജ് നിങ്ങൾ എല്ലാം കൂടി സപ്പോർട്ട് ചെയ്തോളൂ. വിളിച്ചാണ്ട് ചീത്ത പറഞ്ഞോളൂ.
ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കൂല എന്നുള്ളത് ഈ മരപ്പൊട്ടന് നന്നായിട്ടറിയാം. എന്നിട്ട് നിങ്ങളോട് എന്നെ വിളിച്ചിട്ട് എന്നെ ഉപദേശിക്കാൻ
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
അത് വേണേ നടക്കും അങ്ങനെ. അപ്പോൾ ഇന്ന് വലിയ ഉഷാറില്ല വീഡിയോ എടുക്കാൻ. അല്ലേ ഞാനാണല്ലോ ബളബള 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 എന്ന് ചെല്ലല്.
എനിക്ക് സ്വതവേ ഉഷാറില്ല. പിന്നെ ഗായ്സ്, നാളെ സർപ്രൈസ് ഉണ്ട്, അത് നാളെ കാണാം.
കെ എസ് ആർ ടി സിക്കാരന് നാളെ പ്രൈവറ്റ് ബസ്സിലാണോലും.
ആരോടും പറയണ്ട കേട്ടോ.
ആരോടും പറയണ്ടേ കെ എസ് ആർ ടി സിക്കാരന് നാളെ പ്രൈവറ്റ് ബസ്സിലാണെന്നുള്ള കാര്യം. അതെനിക്ക് ബാങ്ക് തോന്നുന്നു നോട്ടീസാ.
നോട്ടീസ് അത് ഞാൻ വിചാരിച്ചു എന്തോ അടവടച്ചതിൻ്റെ പൈസയാണ്. ശരി, അടവടച്ചതിൻ്റെ റെസീറ്റാണ്.
അടവാടിച്ചിരുന്നു.
അപ്പം ശരി ഗായ്സ്, സി you tomorrow.
അപ്പം
ഞാൻ രാവിലെ പ്രൈവറ്റ് ബസ്സിലുണ്ടാവും.
എനിക്ക് നാളെ കോഴിക്കോട് വരെ വരാനുണ്ട്. ദേ ഗൈസ്, നിങ്ങൾ കണ്ടോ ഗൈസ്, എൻ്റെ കഴുത്ത് കിടക്കുന്ന കണ്ണനെ കണ്ടോ ഗൈസ്? കണ്ണൻ്റെ കൊളത്ത
കണ്ണം മഞ്ഞ കുളിച്ച്
കണ്ണൻ്റെ കൊളത്ത് എന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടാനായ ഒരു രീതിയിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അരുണേട്ടൻ്റെ അമ്മനോട് പറഞ്ഞു കൊടുത്തു, ഒന്ന് വിളക്കിക്കണേ അമ്മേന്ന്. അമ്മ കൊണ്ടുപോയി ആ വിളക്കിക്കുകയും ചെയ്ത് കളർ ചെയ്യുകയും ചെയ്ത്. ആ കണ്ണൻ്റെ ആ ഒരു ചൈതന്യം അവിടെ അതേപോലെ പോയി പോയി.
ചൈതന്യം പോയി എന്നല്ല കേട്ടോ, ആശാത്തി വിചാരിച്ചു എന്തായാലും എന്താക്കിയാണല്ലോ കളറ് മുക്കാലോ എന്ന്.
കണ്ണിനെ കുറിച്ചാണ്.
കളറ് മുക്കിയാൽ വലിയ കുഴപ്പമൊന്നും എനിക്ക് കാണുന്നില്ല. പക്ഷേ ഫസ്റ്റ് ടൈം കിട്ടുമ്പോഴുള്ള ആ ഒരു കണ്ണ് അങ്ങനെയല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളെ പോയി റെഡിയാക്കണം എന്നാണ് പറയുന്നത്.
അപ്പോൾ അതൊന്ന് നാളെ മലബാർ ഗോൾഡ് കൊണ്ട് കൊടുത്തിട്ട് ആ ഒരു റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് മെറ്റൽ പോലത്തെ ഒരു സംഭവത്തിലാണ് ഗോൾഡ് ഉണ്ടായത്. അപ്പോൾ അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് എനിക്ക് നാളെ കോഴിക്കോട് പോകാനുണ്ട്. അപ്പം ദോ ലെവൻ ബസ്സിലുണ്ടാവും. ഇവൻ്റെ ബസ്സിലാണ് ഞാൻ കയറുന്നത്.
എന്ന് വെച്ച് എൻ്റെ വീഡിയോ എടുക്കാനോ കിട്ടൂല, ഞാനിട്ട് അയച്ചു തരാനോ കിട്ടൂല,
അവൻ വീഡിയോ എടുക്കാൻ കിട്ടൂല, ഞാൻ വീഡിയോ എടുക്കും, നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്തും തരും.
പോസ്റ്റും ചെയ്യൂല കേട്ടോ.
ചെയ്യല്ലോ.
നാളെ മാസ്ക് വെക്കും.
മാസ്ക് വെച്ചാലും നിന്നെ മനസ്സിലാവാത്ത പോലായിട്ടില്ലല്ലോ. അപ്പോൾ ബാഡ് കമൻ്റ് ഇടുന്നോല് ഇട്ടോളൂ, എനിക്ക് വയ്യാത്തതാണ്, നന്നായിക്ക് പടച്ചോൻ തന്ന ശിക്ഷയാണ്. അങ്ങനത്തെ നൂറ് നൂറ് കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു.
പണ്ടൊരു പഴഞ്ചൊല്ല് നന്നായിക്കുണ്ടെങ്കിൽ
വേണ്ട, ബാക്കി ഓല് ഊഹിച്ച് പൂരിപ്പിച്ചോളൂ. പഴഞ്ചൊല്ലും പഴയതും പുതിയതുമായിട്ടൊന്നും പറയണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. ഇഷ്ടമായിക്കെങ്കിൽ ഇഷ്ടമായിക്കെങ്കിൽ
like, subscribe, comment. Okay, bye.
command.
ഞാൻ പെട്ടെന്ന് ബായ് വരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര ക്ഷീണമുണ്ട്.
അപ്പം ഇത്ര
നാളെ ഇപ്പോൾ സതീഷ് ലീവാക്കിയതാണ്. എന്നാലും നാളെ പ്രൈവറ്റ് ബസ് പോവാണ്. അതുകൊണ്ട് നാളെയും നേരത്തെ എണീക്കണം.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഓക്കെ ആട്ടോ, ഇവനും ഓക്കെയാണ്.
നല്ല ഓക്കെയാ. ഓളെ മോങ്ങ കണ്ടാ അറിയാം ഓളെ ഓക്കെ ആണോ അല്ലയോ എന്നുള്ളത്. ഗൈസ്, നിങ്ങളൊന്ന് പറഞ്ഞ് സംസാരിപ്പിക്ക്.
ഓക്കെ, അപ്പം എന്നാൽ എല്ലാവർക്കും good night.
And sweet dreams. Bye.
Okay.